ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ശംഖുപുഷ്പത്തിൻ്റെ ഷാമ്പു ആട്ടോ. അതിനെന്തൊക്കെ ഐറ്റംസ് വേണമെന്ന് നോക്കാം. ശംഖുപുഷ്പം ഉണക്കി എടുത്ത പൂവുണ്ട് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ഫ്ലാക്സീഡ് ആവശ്യമുണ്ട്, ഉലുവ ആവശ്യമുണ്ട്, വൈറ്റമിൻ ഓയിൽ ആവശ്യമുണ്ട്, പിന്നെ സ്മെല്ല് വേണം, പിന്നെന്താ തിളപ്പിച്ചെടുക്കാനായിട്ട് പിന്നെ ഡീമിനറലൈസ്ഡ് വാട്ടർ വേണം കേട്ടോ. ഇനി നമുക്കത് ആവശ്യത്തിനെടുത്ത് ഒരു പാത്രത്തിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നമ്മളെടുത്തതിൻ്റെ വെള്ളത്തിൻ്റെ പകുതി വരെ അത് പറ്റിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ പൂവിൻ്റെ കളറൊക്കെ ആ വെള്ളത്തിലേക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. നമ്മുടെ താരൻ പോവാനും നല്ല മിനുസമുള്ള മുടി ഉണ്ടാവാൻ മുടിക്കും നമുക്ക് മുടി വളർച്ചയ്ക്കൊക്കെ സഹായിക്കും കേട്ടോ. ഉലുവ താരൻ പോകാൻ ഏറ്റവും ബെസ്റ്റായിട്ട് ഉലുവ, അതുപോലെ ഫ്ലാക്സ് സീഡ് ആയാലും നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാട്ടോ, വളർച്ചയ്ക്കും ഒക്കെ നല്ലതാട്ടോ. ഇതെല്ലാം വേവിച്ചെടുത്തിട്ട് അതിൻ്റെ പൾപ്പ് നമുക്ക് എടുക്കാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ ഫ്ലാക്സ് സീഡ് ഉലുവ ശംഖുപുഷ്പം ജെല്ലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കളറോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, അതിന് നാച്ചുറൽ കളറാട്ടോ. അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ജെല്ല് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? എന്താ അതിൻ്റെ കളറ് കണ്ടോ? ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. മുടിക്ക് നല്ലതാട്ടോ ഇതൊക്കെ. ഇനി നമുക്ക് ആ ജെല്ലെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള സൾഫേറ്റ് ഫ്രീ ആയ ബേസ്, ഷാമ്പു ബേസ് എടുത്ത് ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിലേക്ക് വൈറ്റമിൻ ഓയിൽ, സ്മെല്ല് എന്നിവ ആഡ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. ഇത് 100 ഗ്രാമിൻ്റെ കുപ്പിയാട്ടോ. അങ്ങനെ നമുക്ക് എല്ലാ കുപ്പിയിലേക്കും പകർത്തിയെടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ ഷാമ്പു ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ഷാമ്പു കേട്ടോ, അടിപൊളി ഷാമ്പു കേട്ടോ. അത് നല്ല സുഖമായിരിക്കും നമ്മുടെ തലയ്ക്ക്, നല്ല മിനുസമുള്ള മുടി ഉണ്ടാകാനും ഒക്കെ നല്ലതാട്ടോ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പൂവൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.